നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണിത്. 2025 ജൂൺ 15-ന് വെളുപ്പിന് 6:44 സൂര്യൻ മിഥുന രാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂലൈ 16-ാം തീയതി വൈകിട്ട് 5:32 വരെ മിഥുനം രാശിയിൽ തുടരും. ശനി മീനം രാശിയിലും ചൊവ്വയും കേതുവും യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ശുക്രൻ മേടം, ഇടവം എന്നീ രാശികളിലും മിഥുനമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ വ്യാഴയോഗം മിഥുനമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മിഥുനമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. മിഥുനം 23, 29 എന്നീ തീയതികൾ യാത്ര പുറപ്പെടുന്നതിനും മിഥുനം 12, 29 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും മിഥുനം 12, 23, 29 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കാനും മിഥുനം 18, 20 എന്നീ തീയതികൾ കട്ടിള വെക്കുന്നതിനും ഉത്തമം. മിഥുനം 20, 29 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും മിഥുനം 12 കണ്ണെഴുതുന്നതിനും മിഥുനം 18 കച്ചവടം തുടങ്ങുന്നതിനും മിഥുനം 12 ചോറൂണിനും ഉത്തമമാണ്. ഇനി ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ധനുക്കൂറുകാർക്ക് നിലവിലെ ശുക്രന്റെ അഞ്ചാം ഭാവസ്ഥിതി വളരെ അനുകൂലമാണ്. മാനസികമായി അത്യധികം സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് ഇടയാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രലാഭമുണ്ടാകാൻ അനുയോജ്യമായ സമയമാണിത്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം മിഥുനമാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. കൂടാതെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും ശ്രമിച്ചാൽ കടം വീട്ടുന്നതിനുമെല്ലാം സാധിക്കുന്നൊരു സമയമാണിത്.
ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ജൂൺ 29-ാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ധനുക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തമായ പല വിധേനയുള്ള അശുഭമുണ്ടാകുന്നതിനും സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ 29-ാം തീയതിക്ക് ശേഷം വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഉണ്ടാകുന്നതിനും മിഥുനമാസത്തിൽ ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയം ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായൊരവസ്ഥ സംജാതമാകും. എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ മിഥുനമാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാൻ ഇടയായേക്കാം. ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാവും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർക്ക് മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടമായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനെല്ലാം ജൂൺ 22 വരെയുള്ള സമയം ഇടയാകും. എന്നാൽ ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. എന്നാൽ ജൂൺ 22-ാം തീയതിക്ക് ശേഷം ബുധൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിനിറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായിരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് ജൂൺ 22-ന് ശേഷമുള്ള സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക.
പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. ധനുക്കൂറുകാർക്ക് സൂര്യന്റെ നിലവിലെ 7-ാം ഭാവത്തിലെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ 7-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിലാകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. കൂടാതെ ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനവും ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ലഭിക്കുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയം ഇടയാകുന്നതാണ്. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരോ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാനിടയാകും. താൻ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അതിനു തുല്യമായിട്ടുള്ള ഒരു വരുമാനം ലഭിക്കുന്നതിനൊന്നും ഈ സമയം ഇടയാകുന്നതല്ല. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം മിഥുനമാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. നിലവിലെ ചൊവ്വയുടെ 9-ാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും കാരണമാകുന്നതാണ്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസം ഉണ്ടായേക്കാം. മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. എന്നാൽ ജാതകാൽ ചൊവ്വ അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇവർക്ക് ഭൂമി വാങ്ങുന്നതിനോ ഭൂമി ക്രയവിക്രയം ചെയ്ത് ധനലാഭം ഉണ്ടാക്കുന്നതിനോ എല്ലാം സാധിക്കുന്നതാണ്. യൂണിഫോം ജോലികൾക്കായി ശ്രമിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. നിലവിൽ ഇവർക്ക് വ്യാഴത്തിന്റെ 7-ാം ഭാവസ്ഥിതി അനുകൂലമാണ്. ഇതുവരെയുള്ള കഷ്ടപ്പാടുകളും ഭാഗ്യക്കേടുകളും മാറി വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും ഇടയാകും. പഴയ വീട് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യും.
ഇവർ പുതിയ വീട് പണിയുന്നതിനായി ഇടയാകുന്നതുമാണ്. പുതിയ വിദ്യകൾ പഠിക്കുന്നതിനും ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് വ്യാഴം 7-ൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യമോ കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ മേഖലകളിൽ നിന്നും ഏറെ ധനലാഭം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്നതിന് ഇടയാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശഗമനയോഗം സിദ്ധിക്കുകയും അവർക്ക് അവിടെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. മേൽപ്പറഞ്ഞത് വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു വർഷത്തേക്കുള്ള പൊതുഫലമാണ്. അതിനാൽ തന്നെ ഈ ഫലങ്ങൾ മിഥുന മാസത്തിൽ തന്നെ നിലവിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. ഇതിൽ പറയുന്ന ശനിയുടെ രാശിഫലങ്ങൾ അടുത്ത 2.5 വർഷക്കാലത്തേക്ക് ശനി മീനം രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന പൊതുഫലങ്ങളാണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന ദോഷഫലങ്ങളും ഗുണഫലങ്ങളും മിഥുന മാസത്തിൽ തന്നെ അനുഭവത്തിൽ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. ധനുരാശിക്കാർക്ക് ശനി 4-ൽ സഞ്ചരിക്കുന്നതിനാൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞിരിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപ സ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടാതെ ഈ രാശിക്കാർ കുലാചാരങ്ങൾ വേണ്ടവിധം അനുഷ്ഠിക്കാത്തവരായി മാറും. തന്റെ വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരുന്നതിന് ഇടയാകുകയും ചെയ്യും. ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വാഹനം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും. എത്ര പുതിയ വീടായാലും ദിവസവും അറ്റകുറ്റപ്പണികൾ ഉണ്ടാകും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലായ്മ, യാത്രാക്ലേശം എന്നിവയും ഉണ്ടാകാം. ഇവർ ദോഷപരിഹാരാർത്ഥം ദുർഗാക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഗുണപ്രദമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അതല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്രം ഏതാണെന്ന് അറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും AM PM അടക്കമുള്ള ജനന സമയവും ഇവിടെ കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരുന്നതാണ്. AM PM ഇല്ലാതെ ജനന സമയം കൊടുക്കുകയാണെങ്കിൽ നക്ഷത്രം കൃത്യമായി കണക്കാക്കാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.